പച്ചത്തവള ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇങ്ങോട്ട് വടക്കേക്കര.
ആരുമില്ല. എന്തോ ഫോണിന് ക്ലാരിറ്റി ഇല്ല, ഛെ, ഇതില്ല, ക്ലാരിറ്റി കുറവാ. ഇങ്ങനെ വല്ലാണ്ട് കൂട്ടിരിക്കുന്നു. ആരുമില്ലടി. ഹായ്. ഒരാൾ പോലും ഇല്ല ഓൺലൈന്.
അങ്ങനെ വെക്ക്. അല്ലാതെ ഇപ്പം വേറെ മുഖിപ്പാ ഇതിലൂടെ നീണ്ട മുഖം. അങ്ങനെയൊക്കെ നീണ്ട മുഖ. ഞാൻ നേരെ വെക്ക്.
എനിക്ക് ദോഷം ഇങ്ങനല്ല.
ഞാൻ ഇവിടെ ഫോൺ എടുത്ത് ലൈവ് നോക്കട്ടെ ഇപ്പാ.
ആ.
ഹായ് നയിക്കാം.
ആരുമില്ല. ഉച്ച സമയത്തൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു.
എങ്ങനെ എടുക്കുന്നു യൂട്യൂബ് എടുത്ത്?
കയറുമ്പോഴേ കാണാം.
ഇല്ല.
ഇല്ല. എൻ്റെ ചാനൽ എടുക്ക.
വേണ്ടേ?
ആ, അതാ.
ഇല്ല.
എന്റെ ചാനൽ എടുക്ക. അയ്യോ, അങ്ങനെ കേൾപ്പിക്കരുത്. എന്തേ അതിൻ്റെ അകത്ത് കാണിച്ചേ, സൗണ്ട് കുറച്ചിട്ട്. നമ്മുടെ എങ്ങനെയാണ്? നമ്മൾ ഭയങ്കര വെട്ടക്കുറവാണേ.
ഞാൻ ഹായ് ഇട്ടിട്ടുണ്ട്.
നീയാണോ ഇപ്പോൾ ഉള്ളത്?
ആ.
ആ, ചുമ്മാ അല്ല. എന്തേ കാണിച്ചേ?
ഹായ്.
അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് വെട്ടക്കുറവ്. നമ്മൾ നേരിട്ട് ഇതിൻ്റെ അകത്ത് കാണുന്ന അല്ല.
വേണ്ട. ഞാൻ മാത്രം ഹായ്.
നാളെ ഇനി രാവിലെ വരാമെങ്കിൽ. ആരുമില്ല, എല്ലാവരും കിടന്നൊക്കെ കാണും, തിരക്കൊക്കെ ആയിരിക്കും. എന്തേ ക്ലാരിറ്റി കുറവാ കേട്ടോ.
ഭയങ്കര രണ്ട്.
ഇതാരാ ലൈക്ക് ചെയ്തേ?
ഞാൻ.
അൺലിമിറ്റഡ് ഡ്രീംസ് ബൈ മീനു. രണ്ട് പേര് ലൈക്ക് ചെയ്തേക്കുന്നല്ലോ. ആരാ രണ്ടുപേര് ലൈക്ക് ചെയ്ത്? പക്ഷെ ആരാ ഒരാളെ കാണും.
നോക്കണോ?
ഉം?
രണ്ടുപേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതെ.
ഞാൻ ലൈക്ക് മാറ്റിയ ഒരാൾ ഉണ്ട്.
കാണിച്ചേ. പക്ഷേ നമ്മുടെ ഫോണിനെ ക്ലാരിറ്റി ഇല്ല. പക്ഷെ ഇതിന്റെ അകത്ത് 8 പേര് കാണുന്ന കാണിക്കുന്നു. അയ്യോ, ഇതിന്റെ അകത്ത് 8 പേരുണ്ടോ അതിനോ? ഹായ്. എനിക്കൊന്ന് ലൈഫ് 4K hi. എനിക്കൊന്ന് ലൈവ് വന്നിട്ട് കുറേ കഴിയുമ്പോഴായിരിക്കും ആൾക്കാർ വരുന്നത്.
ഞാൻ പക്ഷെ ഫസ്റ്റ്
ബാ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? Life 4K hi. മഴയൊക്കെ ഉണ്ടായിരുന്നോ? മുഹമ്മദ് ഷറഫ് സെയ്ദ് ഹായ്. മുഹമ്മദ് ഹായ്. മഴയൊക്കെ ഉണ്ടായിരുന്നോ?
ഇവിടെ പറയുന്നത് കുറച്ച് കഴിഞ്ഞേ വരത്തുള്ളൂ.
ആ, അതെന്താ അങ്ങനെ? നീ അതിന്റെ സൗണ്ട് കുറയ്ക്ക്. First like, okay, thank you life of 4K. ഫുഡൊക്കെ കഴിച്ചോ? വേണ്ട, ഞാനും അനിയത്തി, എന്റെ അനിയത്തി ഇത്. തങ്കൻ ചേട്ടന്റെ വണ്ടി. ചേച്ചി ഒരു 100 റുപ്പീസ് തരുമോ റീചാർജ് ചെയ്യാൻ? ആ, തരാമല്ലോ. ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
ഇത് തണുപ്പ്
തങ്കൻ ചേട്ടന്റെ വണ്ടി.
വേണ്ട.
മുഹമ്മദ് എവിടാ വീടൊക്കെ എവിടാ? Life of 4K. Sunu S good night. ആഹാ, വന്നപ്പോഴേ ഗുഡ് നൈറ്റ് പറഞ്ഞങ്ങ് പോവാണോ? അപ്പം ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അവിടെയൊക്കെ? ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. മഴയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുക. Unlimited dreams by Meenu hi. Hi Meenu. നിങ്ങൾ എവിടെയാ വീട്? ഞങ്ങളുടെ വീട് പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി, ഇലവന്തിട്ടയൊക്കെ അടുത്ത്, പന്തളം, ആറന്മുള അമ്പലം അതിനൊക്കെ അടുത്ത്. അറിയാം, ഇവിടൊക്കെ വന്നിട്ടുണ്ടോ?
ലൈഫ് ഓഫ് 4Kയുടെ വീട് എവിടാ? ഏത് സ്ഥലത്താ? പത്തനംതിട്ട തന്നെയാണോ? എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ലൈവിലുള്ളവരെല്ലാം ഒന്ന് ചാനലിലൂടെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. തവള കരയുന്നു.
ഇഷ്ടം പോലെ തവളയുടെ ശല്യം.
അച്ചു അച്ചു ഉച്ചയ്ക്ക് വന്നില്ലായിരുന്നോ ലൈവില്? റീന, അച്ചു, പിന്നെ ആരായിരുന്നു, സുജിത്ത്, ഇവരൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അച്ചുവേ, ഫുഡൊക്കെ കഴിച്ചോ? അതെന്താ പറ്റി, സമയമായില്ലേ? മഴയൊക്കെ ഉണ്ടായിരുന്നോ? ബാ.
നമ്മുടെ ഫോൺ കൂടെ കൊടുത്തിട്ട് വെച്ചേ.
ഉം. എനിക്കറിയാം ആ സ്ഥലം. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണോ? ഉം.
അറിയാ കൺമുട്ടി അവിടെ ഈ ചിഹ്നമൊക്കെ ചേട്ടാ.
ഉം. എന്താ കാണിച്ചേ? ക്ലാരിറ്റി ഇല്ലാണേ. ഇല്ല, ഈ ഫോണിൽ കാണുന്ന കൂട്ടല്ല ഇതിൽ വരുമ്പോ.
എന്നിങ്ങനെ വല്ലാണ്ടൊരു ഇതായിട്ട് നിൽക്കുന്നേ.
അറിയത്തില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് അവിടെ? പുറകിൽ ആരാ നിൽക്കുന്നത്? അതെ, അതാണ് എൻ്റെ അനിയത്തി. പേര് പറ. കാണവാക്ക്. ആ, തുടരും മൂവി കണ്ടോ? ഇല്ല ഇല്ല, കാണാൻ പോയില്ലായിരുന്നു. ഇന്നലെ എൻ്റെ മാമിയൊക്കെ പോയായിരുന്നു, നല്ല പടമാന്ന് പറഞ്ഞു. ഞാൻ പോയില്ല. പനിയാ, കുറച്ച് ദിവസം കൊണ്ട് പനിയായിട്ടിരിക്കും. ഇതെൻ്റെ അനിയത്തിയാ. അവള് ഇനി 9ലോട്ട്. ഹായ് പറ.
ഹായ്.
ഇത് കയ്യെ മഞ്ഞള്.
തുടരും മൂവി കാണാൻ പോയായിരുന്നോ? എങ്ങനുണ്ട്? നമ്മുടെ സുജിത്തിനെ കാണുന്നില്ലല്ലോ. എപ്പോഴും ലൈവ് വരുന്നല്ലേ? ഞാൻ പറഞ്ഞത് പുറകിൽ ഒരു കറുത്ത രൂപം കണ്ടു, അതാ ചോദിച്ചത്. ആരാ? ഇവിടെ ആരുമില്ല, പേടിപ്പിക്കാനാണോ? ആരാടി?
വണ്ടി ഇരിക്കുന്ന പെട്ടെന്ന് കണ്ടപ്പോ
അയ്യോ, ഇത് വണ്ടിയാ, വേറെ ആരുമല്ല. ഇത് പിന്നെ എൻ്റെ അനിയത്തിയാ, അല്ലാണ്ട് ആരുമില്ല കണ്ടോ.
വേറെ വെച്ചേ പുറകിലോട്ട്.
ഇവിടൊന്നും ആരുമില്ല.
പെട്ടെന്ന് ഇങ്ങനെ എടുത്തപ്പം പിന്നെ അപ്പുറത്തേ പറ.
പേടിപ്പിക്കുകയാണോ? വല്ലതും ഉണ്ടോടി?
അങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ. പുറകെ വണ്ടി ഇരിക്കുന്നുണ്ടോ ദൂരെ ഒരു കറുത്ത രൂപം.
ആ ഹാ ഹാ, അതായിരിക്കും. അത് മൂവിയിലുള്ള നാടാണ് എൻ്റെ നാട്. ആ, എനിക്കറിയത്തില്ല. ആ സിനിമ കാണാത്തോണ്ട് കറക്റ്റ് അറിയത്തില്ല. അപ്പം ശരി. ആ, എന്താ ഒരു കറുത്ത രൂപം നിങ്ങളെ അടുത്ത് വന്നിട്ട് പോകുന്നത് കണ്ടു. റാന്നി റാന്നി ആ റാന്നിയിലൊക്കെ വന്നിട്ടുണ്ട്. എന്താ ഒരു കറുത്ത രൂപം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പോകുന്നത് കണ്ടു. ആ, അറിയത്തില്ല, ഞാൻ കണ്ടില്ല. ഇവിടൊന്നും ആരുമില്ല. തോന്നി പ്രേതം വല്ലതും ആണോ? പേടിപ്പിക്കല്ലേ, ഒന്നാമതേ വെളിയിൽ ഇറങ്ങിയിരിക്കുക, പേടിപ്പിക്കാൻ പറയുന്നതായിരിക്കും.
ചുമ്മാ ഇവിടെ ഒന്നും ഇല്ലല്ലോ.
റാന്നിയിലറിയാം, റാന്നിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇവളായിരിക്കും ഇടയ്ക്ക് ഇങ്ങനെ നിഴല് പോണ തോന്നിയതായിരിക്കും.
ഞാൻ ഇങ്ങനെ പോന്ന്
ആ, അവളങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുമായിരുന്നു, അതാ.
ആയിരിക്കും പെട്ടെന്നായിട്ട് പോയാ അങ്ങോട്ട്.
പിന്നെ അച്ചു, വേറെ എന്തോ പരിപാടി എന്തുവാ? സിനിമയൊക്കെ കാണാൻ പോയായിരുന്നോ? എന്ത്?
ഇവിടെ ഉണ്ട്, തിരിഞ്ഞു നോക്ക്.
ആ, അപ്പം നിന്നെ തന്നെ, നീ വന്നിന്നപ്പോഴാ. ദേ ഇവിടെ ഉണ്ട്, തിരിഞ്ഞു നോക്കൂ. നമ്മുടെ പിന്നെ സുജിത്തിനെ കാണുന്നില്ലല്ലോ.
ഒരു പാട്ട് പാടാമോ? മീനു പറ, എനിക്ക് ചാനൽ, നിന്റെ ചാനലിന്റെ പേരൊക്കെ പറ.
എൻ്റെ Unlimited Dream by Meenu. Subscribe ചെയ്യണം എല്ലാവരും.
അവളിപ്പം കുറച്ച് ദിവസം കൊണ്ട്, കുറച്ച് ദിവസം ആയതേ ഉള്ളൂ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. റീൽസ് മാത്രമേ ഉള്ളൂ. ഇപ്പം കഴിവതും പറ്റുന്നവരതുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ശരി, നമുക്കിനി അടുത്ത ദിവസം രാവിലെ കാണാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഒരുപാട് സമയമായി, ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ പോവാം. പെരുന്നാട് കേട്ടിട്ടുണ്ടോ? പെരുന്നാട്, ആ പെരുന്നാട് കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പെരുന്നാട് ശബരിമലയിലൊക്കെ പോകുന്ന ആ വഴിയാണോ? അങ്ങനെയാണെങ്കിൽ വന്നിട്ടുണ്ട്. പെരുന്നാട് അങ്ങനെയാന്ന് തോന്നുന്നു. ലൈഫ് ഓഫ് 4KK YouTube ചാനലാണോ? അത് തന്നെ. ആ, എങ്കിൽ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ ശബരിമലയിൽ പോകാനൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി തവണ വന്നിട്ടുണ്ട്. പെരുന്നാട് വഴി ആ അങ്ങനെ കേട്ടിട്ടുണ്ട്, വന്നിട്ടുമുണ്ട്. അല്ല അല്ല, നല്ല ചുവന്ന രണ്ട് കണ്ണ്, കറുത്ത രണ്ട് കൈ. ആ, അപ്പം ഞങ്ങളുടെ ഇവിടെ താഴത്തെ പ്രേതമായിരിക്കും. ഇവിടെ ഉണ്ട്, ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കും, അതായിരിക്കും.
ആരാ?
എല്ലാ ദിവസവും രാത്രി ഇങ്ങനെ വരും. തലയിൽ കൂടെ ഇങ്ങനെ കറുത്ത ഇതൊക്കെ ഇട്ട് നല്ല ചുമന്ന കണ്ണും ഒക്കെ ആയിട്ട്. കുറച്ച് മുമ്പേ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. വേറെ ചാനലുണ്ട്. ചാനലിൻ്റെ പേരെന്തുവാ? എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മോണിറ്റൈസേഷൻ ഒക്കെ ആയ ചാനലാണോ? Hello MR4K. ആ ഓക്കെ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാമേ. ഇത് സ്ക്രീൻഷോട്ട് എടുത്തേക്കാം, പിന്നല്ലേ മറന്നു. നാളെ ഇവിടെ ഞങ്ങളുടെ അമ്പലത്തിൽ പ്രതിഷ്ഠാവാർഷികമുണ്ട്. അപ്പം ഇനി അന്നേരം ലൈവൊക്കെ ചെയ്യും. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ വരാം. അല്ല, 1K സബുണ്ട്. ആ, എനിക്കും 3K subscribers കഴിഞ്ഞു. ഇടയ്ക്ക് ഒരു വർഷം ഇതുകൂട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അത്യാവശ്യം വീഡിയോ 26ഉം 10ഉം ഒക്കെ കെ കയറിപ്പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വാച്ച് ടൈം ആണെങ്കിൽ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള വാച്ച് ടൈമുമായി. പിന്നെ അത് കഴിഞ്ഞപ്പം വീഡിയോ ഇടാതെ വന്നിട്ട് വാച്ച് ടൈം എല്ലാം കുറഞ്ഞ് 428 ഇത്രയും കണ്ടായിരുന്നു. ഇപ്പം പിന്നെ വീഡിയോ ഒക്കെ ഇട്ട് 700 ആയിട്ടുണ്ട്. മോണിറ്റൈസേഷനൊക്കെ ഹാഫ് ആവാറായതായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇതുകൂട്ട് ഇടാൻ പറ്റാതെ വന്നപ്പോൾ എല്ലാം പോയി. എന്തുവാ ഇടുന്നത് ചാനലിൽ? വ്ളോഗാണോ അതോ കുക്കിംഗ് ആണോ അതോ എന്തെങ്കിലും ആർട്ടാണോ? Okay okay okay. എനിക്ക് വന്ന ഏതെങ്കിലും റീൽസിന് കമൻ്റ് ഇടണേ ആ ചാനലിൽ നിന്ന്. അപ്പം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. അപ്പം തിരിച്ചും വന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യാം വീഡിയോ കണ്ടിട്ട്. ഞാനും ഫ്രണ്ട് അച്ചു, ഞാനും ഫ്രണ്ടും ഒരു ദിവസം ബൈക്കിൽ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വിചിത്ര രൂപം. ആരായിരുന്നത്? പ്രേതമായിരുന്നോ? അച്ചു കുറച്ചു നേരം കൊണ്ട് പേടിപ്പിക്കുകയാണല്ലോ അച്ചു. അയ്യോ, അപ്പം ശരിയേ, ചേട്ടൻ വിളിക്കുന്നു. അപ്പം ശരി, എല്ലാവരും നാളെ രാവിലെ ലൈവ് വരാമേ. Okay, good night.